Premalu എന്ന ചിത്രത്തിലൂടെ സച്ചിനും അമൽ ഡേവിസും തെന്നിന്ത്യയിലുണ്ടാക്കിയ ഓളം ചെറുതല്ല. നസ്ലിന്റെ പ്രണയത്തിനായി ഒപ്പം നിന്ന ഉയിർ നൻപൻ അമൽ ഡേവിഡിനെ അത്ര പെട്ടെന്നൊന്നും പ്രേക്ഷകർ മറക്കാനിടയില്ല. ഹൃദയത്തിൽ പ്രണവ് mohanlal ഉമായി കൊമ്പുകോർത്ത കലിപ്പൻ സീനിയറും സൂപ്പർ ശരണ്യയിലും തണ്ണീർമത്തനിലും ശ്രദ്ധേയ വേഷങ്ങൾ. ക്യാമറയ്ക്ക് മുന്നിൽ സ്റ്റാറായ സംഗീത് പ്രതാപ് എഡിറ്റിംഗിലും സൂപ്പറാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊണ്ട്. കുറച്ചു സിനിമകളിൽ അഭിനയിച്ചെങ്കിലും എഡിറ്ററായാണ് സംഗീത് സിനിമയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിഷ്ണുദേവ് സംവിധാനം ചെയ്ത ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിലൂടെയാണ് മികച്ച എഡിറ്ററിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംഗീത് പ്രതാപിന് ലഭിച്ചത്. ലിറ്റിൽ മിസ് റാവുത്തർ സിനിമയിൽ മികച്ചൊരു കഥാപാത്രം കൂടി സംഗീത് പ്രതാപ് അവതരിപ്പിച്ചിട്ടുണ്ട്. പത്രോസിന്റെ പടപ്പുകൾ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ എഡിറ്ററായി സംഗീത് പ്രതാപിന്റെ തുടക്കം. ചിത്രത്തിൽ ഒരു ടാറ്റു ആർട്ടിസ്റ്റായി സംഗീത് പ്രതാപ് അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് Four Years, Little Miss Rawther, Jai Ganesh എന്നീ സിനിമകളുടെ എഡിറ്റിംഗ് നിർവഹിച്ചു. നിരവധി സിനിമകളിലെ സ്പോട്ട് എഡിറ്ററായും സംഗീത് പ്രവർത്തിച്ചിട്ടുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങളിൽ സംഗീത് പ്രതാപ് സ്പോട്ട് എഡിറ്റർ ആയിട്ടെത്തിയിരുന്നു. എഡിറ്റർ ഷമീർ മുഹമ്മദിന്റെ അസോസിയേറ്റായി പ്രവർത്തിക്കുമ്പോഴാണ് തണ്ണീർമത്തൻ ചെയ്യുന്നത്. തുടർന്ന് അതേ സെറ്റിൽ വെച്ച് തന്നെയാണ് സംഗീതും ഗിരീഷ് ഏടിയും സുഹൃത്തുക്കളാവുന്നത്. ആ സൗഹൃദമാണ് ഗിരീഷിന്റെ അടുത്ത സിനിമയായ സൂപ്പർ ശരണ്യയിൽ സംഗീതിനെ അഭിനയിപ്പിച്ചത്. അതിനുശേഷമാണ് ഹൃദയത്തിലേക്ക് അവസരം വന്നത്. അങ്ങനെ അഭിനയം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. എഡിറ്ററായി സിനിമയിൽ എത്തിയപ്പോൾ ലഭിച്ചതിനേക്കാൾ വലിയ സ്വീകാര്യതയാണ് അഭിനേതാവായി മാറിയപ്പോൾ സംഗീതിന് കിട്ടിയത്. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രം വലിയൊരു വിജയമായിരുന്നില്ല. മികച്ച എഡിറ്റർക്കുള്ള അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുമ്പോൾ സംഗീത് പ്രതാപ് എന്ന നടനിലെ ഉത്തരവാദിത്വവും കൂടും. ഒരു രീതിയിലും പുരസ്കാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് സംഗീത് പ്രതാപ് പ്രതികരിച്ചത്. റൊമാൻസ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ അപകടം പറ്റി വീട്ടിൽ റെസ്റ്റിലാണ്. വീട്ടിൽ വെറുതെ ഇരുന്ന് ഭാര്യയുമായി ലൂഡോ കളിക്കുമ്പോൾ കിട്ടിയ അവാർഡാണെന്നാണ് താരം പറയുന്നത്.